ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേറെ കുറച്ച് പ്ലാന്റുകൾ പരിചയപ്പെടുത്തുകയാണ്. ഇത് റെഡ് ലേഡി പപ്പായയാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മൊത്തം 3 തൈ വെച്ചതാണ്. ചിലതെന്നെ പറ്റിച്ചു. വേറെ ഒരെണ്ണത്തിൻ്റെ അവസ്ഥ കണ്ടോ, നല്ല പോലെ നിന്നതാണ്. ഒരു ദിവസം രാവിലെ നോക്കിയപ്പോഴത്തേക്ക് ഇലയെല്ലാം വാടി നിൽക്കുന്നു. ആ പോട്ട് വേസ്റ്റാക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് ചീര വിത്തതിനകത്തിട്ടു. നമ്മളങ്ങനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ, ചീരയെങ്കിലും പറിച്ച് കഴിക്കാമല്ലോ, അതാണ് ഉദ്ദേശം. ഇത് മറ്റൊരു വെറൈറ്റി പേരയാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഒരു 4-5 വെറൈറ്റി പേരയുണ്ടെന്ന്. ഇത് ചെറിയൊരു ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. കുറച്ചും കൂടെ ഹെൽത്തിയായി വലുതായതിനു ശേഷം വലിയ പോട്ടിലോട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയായിട്ട് പ്ലാന്റ് വളരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സീഡ്ലെസ് നാരകമാണ്. ഒരുപാട് നാരങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോഴും ശക്തമായിട്ട് പുതിയ തളിരുകൾ വരണുണ്ട്, പൂക്കളും നാരകങ്ങളും വരുന്നുണ്ട്. ഈ ഒരു മരം വീട്ടിലുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള നാരങ്ങ കിട്ടും. അതിഥികൾ വരുമ്പോഴത്തേക്ക് നാരങ്ങയില്ല, വെള്ളം കൊടുക്കാനൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടണ്ട. ഇതിൽ നിന്ന് എപ്പോഴും കായ്ക്കും, നിറയെ കായ്ക്കും. വലിയ നാരങ്ങയാണ്. ഇവനാണ് ഉമർ ജാമ്പ. നല്ല വലിയ ചുമന്ന ജാമ്പയ്ക്ക് പിടിക്കും. കൊണ്ടുവന്നപ്പോൾ ചെറിയ തൈയായിരുന്നു, ഇപ്പം നല്ല അടിപൊളിയായിട്ട് ബുഷായിട്ട് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ അടുത്തുള്ള പ്ലാന്റ്സ് എല്ലാം ഏകദേശം 6 മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നല്ല റിസൾട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചിലതൊക്കെ ഇപ്പം തന്നെ റിസൾട്ട് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉമർ ജാമ്പ വലിയ ജാമ്പയാണ്. ഇത് വന്നിട്ട് ബനാന സപ്പോട്ട. നമ്മൾ നീണ്ട ഏത്തപ്പഴം പോലെ ഇരിക്കുന്നതാണ് പറയുന്നത്. പക്ഷെ അത്രയും വലുതാവില്ല, എന്നാലും നീണ്ട സപ്പോട്ടയായിരിക്കും, നല്ല രുചിയായിരിക്കും എന്നാണ് പറയുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല, അത് വളരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. ഇത് വന്നിട്ട് വീനാർ പേരയാണ്. നല്ല വലിയ പേരയ്ക്ക് പിടിക്കുന്ന പേരെന്നാണ് പറഞ്ഞാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൽ പേരയ്ക്ക വന്നെങ്കിൽ മാത്രമേ എന്താണ് അവസ്ഥ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയും വീഡിയോ മാത്രം. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റുള്ള പ്ലാന്റ്സുകൾ കാണിക്കുന്നതായിരിക്കും.